ഇതൊരു 4-2 സൈസിലുള്ള ടൈലാണ്. ഈ ഒരു ടൈല് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു ടൈല് നമ്മൾ പ്രത്യേക ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തത്. എന്തുകൊണ്ടാണ് ആ ഒരു ടൈല് നമ്മൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഇവിടെ എൻ്റെ കയ്യിൽ കണ്ട ഒരു ചെറിയ ടൈല്. ഈ കാണുന്ന ടൈല് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 4-2 ടൈലിൻ്റെ ജോയിൻറ്റിൽ പ്ലേസ് ചെയ്ത് ഫിക്സ് ചെയ്യാനുള്ളതാണ്. ആദ്യം നമ്മൾ ചെയ്യുന്നത്, നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ലേയിങ് പാറ്റേൺ ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഡിസൈൻ പ്രകാരം നമ്മൾ ടൈലിൻ്റെ മുകളിൽ ഒരു സാമ്പിൾ ഡിസൈൻ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സാമ്പിളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യേണ്ട 4-2-ൻ്റെ മുകളിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ സാമ്പിൾ സെറ്റ് ചെയ്തത്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മാർക്ക് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുത്ത് ആക്കിയതാണ് ഇങ്ങനെ. 4-2 ടൈല് നമ്മൾ ആദ്യം ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ കാണുന്ന ചെറിയ ടൈല് ഫിക്സ് ചെയ്യുന്നത്. ഈ ഒരു ടൈലിൻ്റെ സൈസ് വരുന്നത് 20 സെൻറ്റിമീറ്റർ വീതി, 20 സെൻറ്റിമീറ്റർ നീളമായിട്ട് വരുന്ന ടൈലാണിത്. ഈ ഒരു ടൈല് നമുക്ക് ആദ്യം ഡിസൈന് നല്ലോണം ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഫിക്സ് ചെയ്യാൻ. കാരണം ഇതൊരു യുണീക്കായിട്ടുള്ള ഡിസൈനിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ ഒരു ടൈലിൻ്റെ കൂടെ നമ്മൾ 2 mm സ്പേസർ കൂടെ കൊടുത്തിട്ടാണ് ഇത് ഒട്ടിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചധികം സമയം എടുത്തിട്ട് ഇതിൻ്റെ ആദ്യ ഭാഗം മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഭാഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് കുറച്ച് ഡിസൈൻ നോക്കി ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഇത്ര സമയം എടുത്തത്. ഈ ഒരു കാണുന്ന ഏരിയ മൊത്തം നമുക്കിത് ചെയ്യാനുണ്ട്. ആദ്യ ഭാഗം ചെയ്യാൻ നമ്മൾ കുറച്ച് സമയം എടുത്തെങ്കിലും ബാക്കി നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ വലിയ സമയം എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗം മൊത്തം ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനലായിട്ട് വരുന്ന ലുക്ക്. ഇത് നമുക്ക് കിട്ടിയ ഡിസൈൻ പ്രകാരം നമ്മൾ ചെയ്തതാണ്.